ഞാൻ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം പേയാട് കാവ്യ ബുക്സ് എന്ന് പറഞ്ഞൊരു പുസ്തകശാലയിൽ എല്ലാ തിങ്കളാഴ്ചയും ഞാൻ കടന്നു പോയിരുന്നു തൊഴിൽ വാർത്ത വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഒരു ദിവസം കാവ്യ ബുക്സിൽ കടന്നു പോയപ്പം ആ കട നിർത്തുകയാണെന്ന് പറഞ്ഞു. കാര്യം അവിടുത്തെ പയ്യന് മിലിറ്ററിയിൽ ജോലി കിട്ടി, അതുകൊണ്ട് ഈ കട ഇനി നടത്തിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു പുസ്തകങ്ങൾ, കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു പുസ്തകം നിങ്ങളുടെ ജ്യോതിഷം എന്ന് പറഞ്ഞൊരു പുസ്തകം എൻ്റെ കയ്യിൽ തരുവാനിടയായി. ആ പുസ്തകം ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് അത് വായിക്കുവാനിടയായി. വായിച്ചപ്പോൾ എനിക്ക് ജ്യോതിഷം പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കാരണം അന്ന് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരാളുടെ ചോദിച്ചപ്പോൾ, എൻ്റെ ഒരു ബന്ധുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ കാവ്യ ബുക്ക്, ഇത് ഭാഗ്യ ബുക്ക് ഹൗസുണ്ട് പുളിമൂട് സ്റ്റാച്ചുവിനടുത്ത്. അപ്പോൾ അവിടെ മുത്തുസ്വാമി അയ്യർ നടത്തുന്ന ഒരു പുസ്തകശാലയാണ്, അവിടെ ഈ പുസ്തകം കിട്ടുമെന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായ കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞു. അവിടെ പോയി അതിൻ്റെ ബാല്യപാഠങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ വായിക്കാനിടയായി, പഠിക്കാനിടയായി. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അങ്ങനെ പേയാടിന് കുണ്ടുമൻ കടവിൽ ഒരു ദൈവക്ഷേത്രത്തിൽ ദേവപ്രശ്നം വയ്ക്കുന്ന സമയത്ത് അവിടെ പട്ടം കൃഷ്ണൻ നായർ സാർ എന്ന് പറയുന്ന ഒരു ആൾ അവൻ ജ്യോതിഷം വരികയും അവിടെ പ്രശ്നം നടത്തുന്ന സമയത്ത് എന്നെ കൂടെ പഠിപ്പിക്കാമെന്ന് ചോദിച്ച് ഞാൻ പിന്നെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പഠിക്കാനായിട്ട് കടന്നു പോവുകയും ചെയ്തു. കുറച്ചു കാലം അവിടെ പഠിച്ചു. അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട് അമേരിക്കയിലാണ്. അവിടേക്ക് പോകുന്ന സമയത്ത് പകരക്കാരനായിട്ടൊരു സാറ് കടന്നു വരുവാനിടയായി. ഒരു ജ്യോത്സ്യനായിരുന്നു അദ്ദേഹം, കരമനയുള്ള അദ്ദേഹമാണ്. പിന്നെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി അങ്ങനെ നന്നായി അദ്ദേഹം എന്നെ ജ്യോതിഷം പഠിപ്പിച്ചു. പേയാട് തന്നെ ആഞ്ജനേയ ജ്യോതിശാലയം എന്നൊരു ജ്യോതിശാലയം ഞാൻ തുടങ്ങി.